ഇത് ഇന്ദിരാനഗർന്ന് റിയാസ് ഉപ്പപ്പ വിളിക്കുന്ന മോനെ. കാലത്തെ കറണ്ട് പോയിട്ട് ഉപ്പപ്പാന്റെ ഫോണെല്ലാം ഓഫായി. യൂട്യൂബ് നോക്കാനും കഴിയുന്നില്ല, ഇൻസ്റ്റാഗ്രാം നോക്കാനും കഴിയുന്നില്ല, ഫേസ്ബുക്ക് നോക്കാനും കഴിയുന്നില്ല.
എടാ എടാ
ഞാനൊരു ബക്കറ്റാ കേന എന്തെങ്കിലും കൊണ്ട് വരട്ടാ മോനെ, കുറച്ച് കറണ്ട് തരുമോ?
എന്തിന് എന്തിന്?
ഒരു ബക്കറ്റാ കേന എന്തെങ്കിലും കൊണ്ട് വരട്ടാ ഉപ്പപ്പ, കുറച്ച് കുറച്ച് കറണ്ട് തരുമോ?
ആ, ഏടെ സ്ഥലേടാ? ഏടുന്ന് സ്ഥലേടാ?
ഏ?
സ്ഥലേടാ?
ഇന്ദിരാനഗർ മോനെ.
ആ, ഇപ്പൊ വരും കേട്ടോ, ഒരു 5:30 ആകുമ്പോ വരും.
അയ്യാ, കുറച്ച് ബക്കറ്റ് കൊണ്ട് വരട്ടാ.
എന്തിനും ഇപ്പൊ ബക്കറ്റിലൊക്കെ കിട്ടുന്ന അറിയില്ല.
പിന്നെ എങ്ങനെ കറണ്ട് കിട്ടുന്ന?
അത് കിട്ടും. നിങ്ങൾ കുറച്ച് കാത്ത് കേട്ടോ, ഒരു 5:30 വരെ.
എന്തില് വരല് കറണ്ട്? കമ്പിയിലാ?
ആ, ശരി. ആയി ആയി.
ലൈനില് വരലോ?
ആ,
എന്നാ ഞാന് ലൈനിനും കൂട്ടിട്ട് കമ്പിയും കൊണ്ട് വരാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമ്മ കേട്ടോ.
ഹായ്. ആ, ഹായ്.
ആ, കറണ്ട് വരൂ. ആയി. കറണ്ട് ബക്കറ്റ് കൊണ്ടുപോയി.